നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം നമ ശിവായ. ഏവർക്കും Bajrangi media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം, ചില നാളുകളിൽ മരണം സംഭവിച്ചാൽ, കുടുംബത്തിൽ മരണം സംഭവിച്ചാൽ അത് കുടുംബത്തിലേക്കും ദോഷം, അതുപോലെ കർമ്മം ചെയ്ത ആൾക്ക് ദോഷം, കുടുംബത്തിൽ അഭിവൃദ്ധി കാര്യങ്ങൾ ഉണ്ടാവാനുള്ള തടസ്സങ്ങൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ മരണപ്പെട്ട വ്യക്തിക്കും ഗതി കിട്ടാൻ, മരണപ്പെട്ട വ്യക്തിയുടെ ആത്മാവിന് ഗതി കിട്ടാനും പ്രയാസമായിരിക്കും. അതുകൊണ്ട് വിശിഷ്ട കർമ്മങ്ങൾ നമ്മൾ നടത്തേണ്ടതായിട്ട് വരും. ഏതൊക്കെ നക്ഷത്രക്കാരാണ് ഇതിൽപ്പെടുന്നത്? ഇവരെ ഈ നക്ഷത്രത്തെ പ്രധാനമായിട്ടും പിണ്ടനൂൽ നക്ഷത്രം എന്ന് പറയും. ഇവിടെ പ്രധാനമായിട്ടും കർമ്മം ചെയ്യുന്ന വ്യക്തിക്കും അതുപോലെ മരിച്ച ആളുടെ കുടുംബത്തിനും ഒരുപിടി ദോഷങ്ങളുണ്ട്. ആ ദോഷങ്ങളെ മാറ്റാൻ പ്രധാനമായിട്ടും നമ്മൾ പരിഹാരം ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ഏതെല്ലാം നക്ഷത്രങ്ങളാണ് ഇതിൽ പെടുന്നത് എന്ന് നോക്കാം. തൃക്കേട്ട, കാർത്തിക, പൂരാടം, പൂരോട്ടാതി, മുപ്പൂരം, പൂരം നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, ചോതി നക്ഷത്രം എന്നീ നക്ഷത്രങ്ങളിൽ മൃതരായാൽ കുടുംബത്തിൽ അനിഷ്ടങ്ങൾ സംഭവിക്കാം. കുടുംബത്തിന്റെ ഉയർച്ച, അതായത് നമ്മൾ പിന്നീട് നമ്മളുടെ കർമ്മങ്ങളിലൊക്കെ പല തടസ്സങ്ങൾ വരിക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നന്നാവാതെ വരിക, സാമ്പത്തിക ക്ലേശങ്ങൾ വരിക, എന്തെന്നെ ചെയ്താലും നമ്മളുടെ ജീവിതത്തിൽ മുമ്പാക്കം വരാതിരിക്കുക, കുടുംബത്തിൽ എപ്പോഴും അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുക, അഭിവൃദ്ധി ഇല്ലാണ്ടിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ മേൽപ്പറഞ്ഞ നാളുകളിൽ മരിച്ചാൽ, മരണപ്പെട്ടാൽ, കുടുംബത്തിൽ മരണപ്പെട്ടാൽ സംഭവിക്കുന്നത്. അപ്പോൾ അതിന് മതിയായ പരിഹാരങ്ങൾ, അതായത് ഒരു ജ്യോത്സ്യനെ കണ്ട് വിധിയാവണ്ണം പ്രശ്നം വെപ്പിച്ച് അതിന് മതിയായ പരിഹാരങ്ങൾ ചെയ്താൽ പ്രധാനമായിട്ടും മേൽപ്പറഞ്ഞ ദോഷങ്ങളുടെ കാഠിന്യം കുറയുകയും അത് തീരെ ഇല്ലാതെയാകുകയും നമ്മൾക്ക് ജീവിതത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഏവർക്കും നന്ദി, നമസ്കാരം.